ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പം നമ്മുടെ സമൂഹത്തിൽ വളരെ കോമണായി കൊണ്ടിരിക്കുന്ന കോളോറെക്റ്റൽ ക്യാൻസറിനെ കുറിച്ചാണ്. അതായത് തേർഡ് കോമൺ ക്യാൻസർ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അത് നേരത്തെ ചില സിംറ്റംസ് കാണിച്ചു തന്നാൽ കൂടി നമ്മൾ മനസ്സിലാക്കുന്നില്ല. ലേറ്റർ സ്റ്റേജിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. ഇന്ന് നമുക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റുന്ന മാർഗങ്ങൾ, അതായത് ആദ്യമേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ടും 60% ആൾക്കാരിലും നമുക്ക് ബൗവൽ ഹാബിറ്റ്സിലുണ്ടാകുന്ന ചേഞ്ചസ് ആണ് ആദ്യം കാണിച്ചു തുടങ്ങുന്നത്. അതായത് നമ്മൾ സാധാരണ രാവിലെയോ രാത്രിയിലോ ഒക്കെ ടോയ്ലറ്റിൽ പോകുന്ന ഒരു ശീലമാണെങ്കിൽ അതിനൊരു മാറ്റം വരുന്നു. അടിക്കടി പോകണമെന്ന് തോന്നുന്നു, പോയാൽ തന്നെ ഒരു ഫീലിംഗ്, not finished എന്ന് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകുന്നു. അതായത് എനിക്ക് പൂർണ്ണമായില്ല, വീണ്ടും പോകണം, പോയിരിക്കുന്നു, വീണ്ടും വരുന്നു. അതിനോടൊപ്പം നമ്മുടെ സ്റ്റൂളിൻ്റെ കൺസിസ്റ്റൻസിയിലും കളറിലും മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നു. ചെറിയ ബ്ലാക്ക് കളറിൽ അല്ലെ ടാറ് പോലെയൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥ, അതായത് ബ്ലഡ് അത് ഊസ് ഔട്ട് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റം വരുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. പൈൽസിൻ്റെ കേസിലും ഇങ്ങനെ സംഭവിക്കാം. ഇതിനോടൊപ്പം എന്താണ് ഫൗൾ സ്മെല്ലും കൂടെ കണ്ടു തുടങ്ങുന്നു. അതുപോലെ ഭയങ്കര ഗ്യാസ് അക്യുമുലേഷന്, മൊത്തത്തിലെ ഒരു ഗ്യാസ്ട്രിക് പ്രശ്നവും അതുപോലെ തന്നെ നമ്മുടെ മോഷൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വളരെ സങ്കീർണമായ ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ മരുന്നുകളൊക്കെ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് വയറിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ മാറാനുള്ള എന്തെങ്കിലും വാങ്ങി കഴിക്കുന്നു, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതായത് കോൺസ്റ്റിപ്പേഷൻ വന്ന് കുറച്ച് ദിവസം നിന്ന് കഴിയുമ്പോൾ ഒരു ലൂസ് മോഷൻ ഇതിൻ്റെ കൂടെ വരുന്നു. അപ്പോൾ ലൂസ് മോഷൻ്റെ മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നു. കോൺസ്റ്റിപ്പേഷൻ വരുമ്പോൾ അതിൻ്റെ മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്നു. കാര്യം എന്തെന്നറിയാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത്തരം ബൗവൽ ചേഞ്ചസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചു തുടങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ സ്റ്റൂളിനുണ്ടാകുന്ന ഷേപ്പിലുണ്ട വ്യത്യാസം, അതായത് നോർമലി നമ്മുടെ സ്റ്റൂൾ പോകുന്ന ഒരു ഷേപ്പിലല്ലേ, അതിനുണ്ടാകുന്ന വ്യത്യാസം, നാരുമായിട്ട് മാറുക, അല്ലെങ്കിൽ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുക, അല്ലെങ്കിൽ എന്താണ് ട്യൂമർ ഉള്ളിൽ നിൽക്കുമ്പോൾ അതിൽ തട്ടിയിട്ട് പാർഷ്യലി ഒരു കംപ്ലീറ്റ്ലി ബ്ലോക്കായിട്ടുണ്ടാകുന്ന ഒരു മാറ്റം, റിബൺ പോലെ പോവുക, ഇങ്ങനെ പലതരം ചേഞ്ചസ് നമ്മുടെ സ്റ്റൂളിനുണ്ടാകും. പിന്നെ നമ്മുടെ സ്റ്റൂള് പാസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെന്നിരിക്കുമ്പോൾ കടുത്ത വയറ്റുവേദന അനുഭവപ്പെടുക. അപ്പോൾ ഈ മോഷൻ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കിന് അതിൽ ട്യൂമറിൽ തട്ടുമ്പോഴുണ്ടാകുന്ന ചെറിയ പെയിനായിരിക്കാം അതിന് കാരണം. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് അമിതമായ ക്ഷീണം, ഫറ്റീഗ്. അപ്പോൾ കാരണം നമുക്ക് അകത്ത് ഹിഡൻ ബ്ലഡ് ലോസ് ഉണ്ടെങ്കിൽ നമ്മൾ അറിയുന്നില്ല, അകത്ത് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഹിഡൻ അനീമിയ ഉണ്ടാകാം നമുക്ക്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ക്ഷീണം. പിന്നെ കുടലിൽ നമ്മളുടെ വാട്ടർ അബ്സോർപ്ഷനും അതുപോലെ ന്യൂട്രിയൻസും ഒന്നും കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്ത് നമുക്ക് കിട്ടാത്തത് മൂലം നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് കിട്ടാതെ വരുമ്പോൾ എന്താ ഉണ്ടാകുന്നത്? അമിതമായ ക്ഷീണം ഉണ്ടാകും. അപ്പോൾ മൊത്തത്തിലൊരു ക്ഷീണവും തളർച്ചയുമാണ് അടുത്ത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സിംറ്റം.
അടുത്ത നമുക്ക് സ്വയം മനസ്സിലാക്കാവുന്ന മറ്റൊരു സിംറ്റമാണ് അൺഎക്സ്പ്ലെയിൻഡ് വെയിറ്റ് ലോസ്. അതായത് മറ്റ് കാരണങ്ങളൊന്നും കാണുന്നില്ല, പക്ഷേ നമ്മുടെ വെയിറ്റ് ദിവസേന കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉള്ളിൽ ട്യൂമർ വളരുന്നുണ്ടെങ്കിൽ അത് ചില സൈറ്റോകൈൻസ് പ്രൊഡ്യൂസ് ചെയ്യും. ആ സൈറ്റോകൈൻസ് നമ്മുടെ വിശപ്പിനെ സപ്രസ് ചെയ്യുന്നതാണ്. അതായത് നമുക്ക് വിശപ്പില്ലാത്തൊരവസ്ഥ ഈ സൈറ്റോകൈൻസ് ഉണ്ടാക്കും. അപ്പം നമുക്ക് ആഹാരം ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പം നമ്മുടെ വെയിറ്റ് ദിവസിക്ക് ദിവസം കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം മൊത്തത്തിൽ വെയിറ്റ് ലോസും വന്നു, അങ്ങനെ അമിതമായൊരു ക്ഷീണവും വരുമ്പോൾ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പതുക്കെ പതുക്കെ കാര്യങ്ങൾ മാറും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള സിംറ്റംസൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ, അതായത് ഇങ്ങനെ വെയിറ്റ് ലോസ് വരുന്നു, വിശപ്പ് കുറയുന്നു, പിന്നെ അതിനോടൊപ്പം മനം പുരട്ടലും ഛർദ്ദിക്കാനും തോന്നുന്നു, അതുപോലെ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ അടിക്കടി കൂടിക്കൊണ്ടേയിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് കോളോറെക്റ്റൽ ക്യാൻസറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോഴത്തെ ഈ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും തന്നെയാണ് പ്രധാന കാരണമായിട്ട് പറയുന്നത്. എന്നിരുന്നാലും നമുക്ക് ഈ colorectal cancer colorectal പോളിപ്സിൽ നിന്നുണ്ടാകാം. അതായത് കോളോറെക്റ്റൽ polyps എന്ന് പറയുമ്പോൾ കോളനകത്തുള്ള ലൈനിങ്ങിന് പറയുന്ന പേരാണ് മ്യൂക്കോസ. ഈ മ്യൂക്കോസയിൽ നിന്നുള്ള മ്യൂക്കോസൽ സെൽസ് മ്യൂട്ടേറ്റ് ചെയ്ത് കോളോറെക്റ്റൽ polyps ഉണ്ടാക്കും. ഈ കോളോറെക്റ്റൽ polyps ഫസ്റ്റ് സ്റ്റേജിലൊന്നും വലിയ പ്രോബ്ലം ഇല്ലാതെ കുറേ നാളിങ്ങനെ ഇരിക്കും. ചിലത് ക്യാൻസറസ് ടെൻഡൻസി കാണിച്ചിട്ട് കോളോറെക്റ്റൽ ക്യാൻസറിന് കാരണമാകാം. അതുപോലെ inflammatory disease of the bowel, അതുപോലെ ജെനറ്റിക്, അതായത് ഹെറിഡിറ്ററി ആയിട്ട് ചില ഫാമിലീസിലെ കോളോറെക്റ്റൽ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല അസുഖങ്ങളും ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. അതുപോലെ തന്നെ ആണ് ഈ കോളോറെക്റ്റൽ ക്യാൻസർ. അതായത് കോളനകത്തും രക്തത്തിനകത്തും ഏജ് മുന്നോട്ട് പോകുമ്പോൾ പല ചേഞ്ചസും ഉണ്ടാകുന്നു, ചിലത് ക്യാൻസറിന് കാരണമാകുന്നു. അതുപോലെ തന്നെ സിഡൻട്രി ലൈഫ്, അതായത് പുറത്താരും ഒന്നിനും പോകാതെ അകത്തിരുന്ന് ജങ്ക് ഫുഡൊക്കെ കഴിച്ചിരുന്ന് കോൺസ്റ്റിപ്പേഷനൊക്കെയായി ഇത്തരം വരുന്ന ആൾക്കാരിലും ഇപ്പോൾ കോമണായിട്ട് ഈ കോളോറെക്റ്റൽ ക്യാൻസർ കാണാറുണ്ട്. അപ്പം ഒരുപാട് നമുക്ക് സ്വയം മനസ്സിലാക്കാവുന്ന സിംറ്റംസാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് അതിലൊരു ചെറിയ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞ് മാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് നമുക്ക് ഇത് നേരത്തെ കണ്ടുപിടിച്ച് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അപ്പം സ്വയം മനസ്സിലാക്കേണ്ട ചില സിംറ്റംസ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇന്നു മുതൽ ശ്രദ്ധിച്ചു തുടങ്ങുക. അല്ല അത് ഗ്യാസിൻ്റെയാണ്, അല്ല പൈൽസിൻ്റെയാണ് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം ഇത് ലേറ്ററായിട്ടാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വളരെ ബുദ്ധിമുട്ടുള്ളതാകും എന്നുള്ളതാണ് സത്യം. അപ്പം ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് ബ്ലോഗിൽ.